ഗജമുഖമാം പാലയ. വന്ദിതസൂനോ ഗജമുഖമാം പാലയ. സദസ്സിലിന്നിങ്ങനെ സഭയഴലകലുവാൻ സദയമനുഗ്രഹിക്ക ആനന്ദമൂർത്തേ നീയും ഗജമുഖമാം പാലയ. പത്മപീഠത്തിൽ ഇരിപ്പവളെ പട്ടാട ഭംഗിയിൽ ചാർത്തവളെ ഭക്തർക്കു ബാലാമൃതായവളെ ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ. ബന്ധുരാംഗിമാരേ വരുവിൻ തിരുവാതിര.
ബന്ധുരാംഗിമാരേ വരുവിൻ തിരുവാതിര.
ചിന്തുകൾ പാടി കളിക്കുവിൻ തിരുവാതിര.
ചിന്തുകൾ പാടി കളിക്കുവിൻ തിരുവാതിര.
കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സുമമണിഞ്ഞും.
കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സുമമണിഞ്ഞും.
സിന്ദൂരക്കൂറിയണിഞ്ഞും കഞ്ചുകമീട്ടു ചമഞ്ഞും.
സിന്ദൂരക്കൂറിയണിഞ്ഞും കഞ്ചുകമീട്ടു ചമഞ്ഞും.
വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവച്ചു.
വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവച്ചു.
നർത്തനം തുടരുവിൻ ദൃശം ചുവടുവച്ചു.
നർത്തനം തുടരുവിൻ ദൃശം ചുവടുവച്ചു.
കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടുമൂകി മാരേ താളം.
കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടുമൂകി മാരേ താളം.
വിട്ടുപോകാതെ ശ്രുതി തെറ്റാതെയും പാടിടുവിൻ.
താളം വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൻ.
ശങ്കരാഭരണം സാവേരി പന്തുവരാളി.
ശങ്കരാഭരണം സാവേരി പന്തുവരാളി.
ചെഞ്ചുരുട്ടി പാടി മുഖാരി പന്തുവരാളി.
ചെഞ്ചുരുട്ടി പാടി മുഖാരി പന്തുവരാളി.
കിഞ്ചന വൈകാതെ ഗാമ ഹിന്ദുസ്ഥാനി തോടി പാടി.
കിഞ്ചന വൈകാതെ ഗാമ ഹിന്ദുസ്ഥാനി തോടി പാടി.
ചഞ്ചലാക്ഷി മാരെ പാടിൻ ചെമ്പട താളത്തിലാടിൻ.
ചഞ്ചലാക്ഷി മാരെ പാടിൻ ചെമ്പട താളത്തിലാടിൻ.
ബന്ധുരാംഗി മാരെ വരുവിൻ തിരുവാതിര. ബന്ധുരാംഗി മാരെ വരുവിൻ തിരുവാതിര. ചിന്തുകൾ പാടി കളിക്കുവിൻ തിരുവാതിര. ചിന്തുകൾ പാടി കളിക്കുവിൻ. തമ്പുരാനോ രാനയായി പണ്ട് കാരണി വേണിയാം ഗൗരി നല്ല പീഡിയായി.
ആരണിയും തമ്പുരാനോരാനയായി പണ്ട് കാരണി വേണിയാം ഗൗരി നല്ല പീഡിയായി.
കാനനെ കളിയാടും കാലമങ്ങൊരു നാൾ തൂനബാണമേൽക്കയാലേ ക്രീഡകളും ചെയ്തു.
കാനനെ കളിയാടും കാലമങ്ങൊരു നാൾ തൂനബാണമേൽക്കയാലേ ക്രീഡകളും ചെയ്തു.
ഉടനെ ഗർഭവും ധരിച്ചു കൊണ്ടുടൻ തിരിച്ചു കാനനത്തൂടെ. തടിച്ച കുമ്പയും കറുത്ത കണ്ണുകൾ വളർന്നു ഗർഭവും പിന്നെ.
ഉടനെ ഗർഭവും ധരിച്ചു കൊണ്ടുടൻ തിരിച്ചു കാനനത്തൂടെ. തടിച്ച കുമ്പയും കറുത്ത കണ്ണുകൾ വളർന്നു ഗർഭവും പിന്നെ.
മാസമങ്ങു തികഞ്ഞപ്പോൾ ആനമുഖനായി ജാതനായ തമ്പുരാനെ കുമ്പിടുന്നേ ഞങ്ങൾ.
മാസമങ്ങു തികഞ്ഞപ്പോൾ മുഖനായി ജാതനായ തമ്പുരാനെ കുമ്പിടുന്നേ ഞങ്ങൾ.
വരിക്ക ചക്കയും കരിക്കും നല്ല പുഴക്കുലകളുമെല്ലാം ഉരുക്കുനെയ്യതിൽ വറുത്ത ചെനയും നിറയെ കാരലും തേനും.
വരിക്ക ചക്കയും കരിക്കും നല്ല പഴക്കുലകളുമെല്ലാം ഉരുക്കുനെയ്യതിൽ വറുത്ത ചേനയും നിറയെ കാറലും തേനും.
ശർക്കരയും തേങ്ങാമലർ എന്നിവകളെല്ലാം ഉൾക്കുരുന്നിൽ വയ്ക്കുമെന്റെ ദുഃഖമകറ്റേണം.
ശർക്കരയും തേങ്ങാമലർ എന്നിവകളെല്ലാം ഉൾക്കുരുന്നിൽ വയ്ക്കുമെന്റെ ദുഃഖമകറ്റേണം.
പിടിച്ച കാടുകൾ പറിച്ചെടുത്തുകൊണ്ട് അനുഗ്രഹിക്കുകയും വേണം. മനതാരിൽ വന്നു വിളയാടിടണം ഗണപതി ഭഗവാനെ.
പിടിച്ച കാടുകൾ പറിച്ചെടുത്തും കൊണ്ട് അനുഗ്രഹിക്കുകയും വേണം. മനതാരിൽ വന്നു വിളയാടിടണം ഗണപതി ഭഗവാനെ.
മനതാരിൽ വന്നു വിളയാടിടണം ഗണപതി ഭഗവാനെ. ഗണപതി ഭഗവാൻ. ചെന്താമരദള നേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്തേ ചൊൽവാൻ ഹന്ത നിനച്ചാലാളാകൂ. പൊന്നിൻ മകുടം ശിരസിൽ ധരിച്ചു മിന്നും തിലകം നെറ്റിയിലും താമരദളമതിനായമേകും കോമളമാകും നയനയുഗം. നെല്ലിൻ പൂവിനുള്ളിൽ തള്ളും പള്ളു പുരയ്ക്കും നാസികയും തൊണ്ടിപ്പഴമതിനിന്തൽ മുഴുക്കും ചുണ്ടുകൾ രണ്ടും കണ്ടിടിൽ വെളുവെളയുള്ളൊരു മുത്തിനൊടുക്കും തെളുതെളയുള്ളൊരു പല്ലുകളും കർണദ്വയമതിൻ നീലാകാരം കുണ്ടലയുഗളം ചാത്തിമുദാ ചന്ദ്രനൊടുക്കും തിരുവദനം മൃദുസുന്ദരമന്ദസ്മിതരുചിയും തൃക്കൈയുകളിൽ ചക്രാദികളും കങ്കണവരകടകാദികളും സ്വസ്ഥിരമാകും കണ്ഠം തന്നിൽ നിസ്തുലമാകും കൗസ്തുഭവും ദുഷ്കൃതഹരമായിടുമുരസിൽ നിഷ്കം പുഷ്കരമാലകളും തുളസി പിച്ചകമാലകളും നൽമുല്ല പൂമലർ മാലകളും നാനാവിധമാമണിമാലകളും മാനം ചേരും വനമാല കടിതടദേശേ പീതാംബരവും വടിവൊടു ചാർത്തിയരഞ്ഞാണും കരിവര ഗരഭമൂരുദ്വയവും സുരുചിരജാനുദ്വയവരവും ശ്രീപതിപാദദ്വയം തന്നിൽ ശോഭിച്ചിടും നൂപുരവും നന്നായി ചാർത്തിയനന്ദൻ തന്നിൽ ആനന്ദേന വസിച്ചരുളും. ഭക്തിയോടർച്ചിച്ചിടും തുളസി പത്രം കൊണ്ടു വിളങ്ങിടും മംഗളമൂർത്തേ നിൻ കഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേൻ. മംഗളമൂർത്തേ നിൻ കഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേൻ.